The nurse is caring for a client with schizophrenia who is experiencing social withdrawal. The most appropriate activity for the nurse to recommend for the client would be a group scavenger hunt around the unit, board game with a staff member, card game with other clients, group trivia contest. അപ്പോൾ നമുക്ക് ആദ്യം ക്വസ്റ്റ്യനും ഓപ്ഷൻസും ഈ പ്രാവശ്യം ഒന്ന് നോക്കാം. ഓക്കെ, എന്താ വെച്ചാൽ സ്കീസോഫ്രീനിയ ഉള്ള പേഷ്യൻ്റ് ആണ് കെയർ കൊടുക്കുന്നത്. അപ്പം പേഷ്യൻറ്റിന് സോഷ്യൽ വിഡ്രോവൽ ഉണ്ട്. ഈ സോഷ്യൽ വിഡ്രോവലുള്ള സ്കീസോഫ്രീനിക് പേഷ്യൻറ്റിന് ഏത് ആക്ടിവിറ്റിയാണ് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ട് ചേരുന്നത് അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയതെന്നാണ് ചോദ്യം. ഓക്കെ, വേറെ ഒന്നുണ്ടല്ലോ ഓപ്ഷൻസ്. അത് എന്താ എന്തൊക്കെയാണ് ഗെയിംസ് എന്നൊന്നും അറിയണ്ടേ, അല്ലെങ്കിൽ ആക്ടിവിറ്റി ഏതൊക്കെയാണെന്ന് അറിയണ്ടേ. ഒന്ന് ഗ്രൂപ്പ് സ്കാവഞ്ചർ ഹണ്ട് ആണ്. ഓക്കെ, എന്താ ഗ്രൂപ്പ് സ്കാവഞ്ചർ ഹണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള കളികളില്ലേ, അങ്ങനത്തെ ഗെയിംസ്. അപ്പോൾ അവിടെ ആ അതിലോട്ട് വരാം, പറയാൻ നിൽക്കട്ടെ. അപ്പോൾ അത് അതിനാണ് ഗ്രൂപ്പ് സ്കാവഞ്ചർ ഹണ്ട് എന്ന് പറയുന്നത്. എന്തെങ്കിലും ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഐറ്റംസ് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അത് കണ്ടുപിടിക്കുന്ന പോലുള്ള കളികൾ. പിന്നെയുള്ള board game with a staff member ആണ്. With a staff member. Okay, ഒരു സ്റ്റാഫുമായിട്ട് ബോർഡ് ഗെയിം കളിക്കുക. ബോർഡ് ഗെയിം എന്ന് പറഞ്ഞാൽ ബോർഡ് വെച്ചിട്ടുള്ള ബോർഡ് വെച്ചിട്ടുള്ള കളികൾ എന്ന് പറഞ്ഞാൽ ചെസ്, നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ സ്നേക്ക് ആൻഡ് ലാഡർ, ഏണിയും പാമ്പും കളി, അങ്ങനത്തെ ബോർഡ് വെച്ചിട്ടുള്ള കളികൾ, അതിനാണ് ബോർഡ് ഗെയിം എന്ന് പറയുന്നത്. കാർഡ് ഗെയിം, കാർഡ് കളിക്കുക. ഓക്കെ, ചീട്ട് കളി with other clients with other clients. Okay, അപ്പോൾ കുറേ ആൾക്കാർ ചേർന്നിട്ടാണ് നമുക്കറിയാം ഗ്രൂപ്പായിട്ടിരുന്നിട്ട്, അങ്ങനെയല്ല രണ്ടുപേർക്കും കളിക്കാം, എന്നിരുന്നാലും ഗ്രൂപ്പായിട്ടാണ് പൊതുവെ കാർഡ് കളിക്കുന്നത്. അപ്പോൾ കാർഡ് കളിക്കുക. ഇവിടെ എന്തായാലും എടുത്തു പറഞ്ഞിട്ടുണ്ട് വിത്ത് അതർ ക്ലയൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രൂപ്പ് ട്രിവിയ കോണ്ടസ്റ്റ്. ഓക്കെ, ഗ്രൂപ്പാണ് അതും, മനസ്സിലായോ? ആദ്യത്തതും ഗ്രൂപ്പാണ്, ശ്രദ്ധിച്ചായിരുന്നോ? മൂന്നാമത്തതും ഗ്രൂപ്പാണ്, നാലാമത്തതും ഗ്രൂപ്പാണ്. ഇതിനകത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന രണ്ടാമത്തെ മാത്രമേ ഉള്ളൂ. അവിടെ തന്നെ ആൻസറിലോട്ട് എത്തി, അത് വേറെ സത്യം. പക്ഷെ അതിന്റെ ന്യായീകരണം കണ്ടുപിടിക്കണം, അതാണ് കാര്യം. അപ്പൊ ഈ ഗ്രൂപ്പ് ട്രിവിയ കോണ്ടസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ലൈക്ക് ക്വിസ് ചോദിക്കുന്നത് വെച്ചാൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചുള്ള കളിയില്ലേ, ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അതിന്റെ ആൻസർ ഒരു ഒരു കോണ്ടസ്റ്റ് പോലെ അല്ലെങ്കിൽ ഒരു ക്വിസ് പോലത്തെ കളി, അതിനാണ് ഗ്രൂപ്പ് ട്രിവിയ കോണ്ടസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് കളികൾ. അപ്പം ഇതിലേതാണ് ഇവർക്ക് കൊടുക്കാൻ പറ്റിയെന്നാണ് നമ്മളോടുള്ള ചോദ്യം. ഇനി ഇതിനുള്ള ആൻസറിലോട്ട് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ റാഷണൽ കൊണ്ടുവരുന്നത്. സ്കിസോഫ്രീനിയ ഉള്ള പേഷ്യന്റ് നമുക്കറിയാം ഇത് സൈക്കോസിസ് ആണ് അല്ലെ. അപ്പം സ്കിസോഫ്രീനിയ ഉള്ള പേഷ്യന്റിന് നമുക്കറിയാം മൊത്തത്തിലുള്ള സിംറ്റംസിനെ നമ്മൾ പ്രധാനപ്പെട്ട സിംറ്റംസിനെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്, പോസിറ്റീവ് സിംറ്റംസും നെഗറ്റീവ് സിംറ്റംസും അല്ലെ. നമ്മൾ കുറെ പഠിച്ചതാണത്. പോസിറ്റീവ് സിംറ്റംസിലാണ് ഈ പറഞ്ഞ പോലെ ഹാലൂസിനേഷനും ഡെലൂഷനും അഗ്രസീവ് അഗ്രഷനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ നെഗറ്റീവിലോട്ട് എടുക്കുമ്പോഴത്തേക്ക് മെയിനായിട്ട് എന്താ പറയണ്ടേ, അലോഗിയ അല്ലെ, absence of speech output, apathy, anhedonia, അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സോഷ്യൽ വിഡ്രോവലും അതിനകത്തിൽ വരുന്നതാണ്, അതിലോട്ടാണ് കഥ കൊണ്ടുവരുന്നത്. അപ്പൊ ഒരു നെഗറ്റീവ് സിംറ്റം ആണ് ഇവിടെ സോഷ്യൽ വിഡ്രോവൽ ആയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഈ പേഷ്യന്റിന് സോഷ്യൽ വിഡ്രോവൽ ഉണ്ട്. അപ്പൊ ഈ സോഷ്യൽ വിഡ്രോവൽ ഉള്ള പേഷ്യന്റ് എന്താണ് ഈ സോഷ്യൽ വിഡ്രോവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അലൂഫ് ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി നിൽക്കുകയാണ്. അവർക്ക് താല്പര്യമില്ല മറ്റുള്ള ആൾക്കാരുമായിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട്, ഇടപഴകാൻ വേണ്ടിയിട്ട്. അവർക്ക് സോളിറ്ററി ആക്ടിവിറ്റീസിലാണ് താല്പര്യം, ഒറ്റയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് താല്പര്യം. മറ്റുള്ളവരിലോട്ട് ഇന്ററാക്ട് ചെയ്യാൻ അത് ഇന്റർപേഴ്സണൽ ഡിസ്ഫങ്ഷൻ തന്നെയാണ്. അത് സ്കീസോഫ്രീനിയയുടെ ഒരു പ്രധാന പ്രശ്നമാണ് ഇന്റർ ഇന്റർപേഴ്സണൽ ഡിസ്ഫങ്ഷൻ. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ഏരിയയിൽ വർക്ക് ചെയ്ത് ഇവരെ കയറ്റിക്കൊണ്ട് വരണം. പക്ഷെ എന്ന് വിചാരിച്ച് നമ്മൾ നേരെ ഒരു ഗ്രൂപ്പിനകത്തോട്ട് ഇടപഴകാൻ താല്പര്യമില്ലാത്തവരെ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവരെ നേരെ കൊണ്ട് ഗ്രൂപ്പിനകത്തോട്ട് വിട്ടു കഴിഞ്ഞാൽ ഇവരൊട്ടും കംഫർട്ടബിൾ ആയിരിക്കത്തില്ല. അത് വേറെ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഒരു ഒറ്റ ചിന്തയുള്ളൂ ഇതിനകത്ത് വരുന്നത്, ഗ്രൂപ്പ് ആക്ടിവിറ്റീസിൽ ഇവരെ നേരെ കൊണ്ട് ചേർക്കരുത്. മനസ്സിലായി? ഞാനതാ എടുത്തെടുത്ത് പറഞ്ഞത്. ആ ഗ്രൂപ്പ് സ്കാവഞ്ചർ ഹണ്ട് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പ് ചേർന്ന് കളിക്കുന്നതാണത്. അതുപോലെ തന്നെ card game with other clients ആണ്. അതും ഒരു കുറെ പേഷ്യൻസ് ചേർന്നിട്ടാണ് കാർഡ് കളിക്കുന്നത്. ഗ്രൂപ്പ് ട്രിവിയ കോൺടെസ്റ്റ്, ക്വിസ് മത്സരമാണെങ്കിൽ പോലും അവർ ഒരു ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നത്. നേരെ മറിച്ച് ഒരെണ്ണം കൂടെ ഉണ്ട്, board game with staff member അല്ലെ, ഒരാളുമായിട്ട്. അതാണ് വേണ്ടത് ഇവിടെ. അതാണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഒരു വൺ ടു വൺ ഇന്ററാക്ഷൻ ആണ് ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത്. വൺ ടു വൺ ഇന്ററാക്ഷൻ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ളത്. മനസ്സിലായില്ലേ? ഈ വൺ ടു വൺ ഇന്ററാക്ഷനിലൂടെ ഇവർക്ക് പതുക്കെ പതുക്കെ ഇവരിൽ ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. സോഷ്യൽ സ്കിൽസ് അതാണ് ഇവിടെ ഡെഫിസിറ്റ് ആയിട്ടുള്ളത്. മറ്റുള്ളവരായിട്ട് പെരുമാറാനും സംസാരിക്കാനും ഒന്നും അവർക്ക് താല്പര്യമില്ലായ്മയും കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെ ഉണ്ട്. സോ അതുകൊണ്ട് ഒറ്റയ്ക്ക് ഒറ്റ ഒറ്റയ്ക്ക് അവരെ എൻകൗണ്ടർ ചെയ്തിട്ട്, അല്ലെ എൻകൗണ്ടർ ചെയ്യുന്നൊക്കെ പറയാൻ പറ്റുമോ, ഒറ്റയ്ക്ക് അവരെ അവരിലൂടെ അവരെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നിട്ട് അവരെ കയറ്റിക്കൊണ്ടുവരിക. മനസ്സിലാവുന്നുണ്ടോ? അതിനുശേഷം എന്താ പറയുന്നത്, ഞാൻ പറഞ്ഞ വാക്ക് തന്നെ മെയിൻ ഇതിലോട്ട് പറഞ്ഞു വിടുക, അവരെ എൻകൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് വിടുക വിടുക അവരെ. മനസ്സിലായി ഞാൻ പറഞ്ഞത്? സോ ആ ഒരു പോയിന്റ് ആണ് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. Clients with schizophrenia should initially build confidence during one on one interactions and then gradually increase their level of interactions. Okay, എന്നിട്ട് പതുക്കെ പതുക്കെ അവരുടെ ഇന്ററാക്ഷന്റെ ലെവലിൽ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വേണം ഞാൻ പറഞ്ഞ പോലെ അതൊരു ഗ്രൂപ്പ് ഇന്ററാക്ഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഗ്രൂപ്പ് ആക്ടിവിറ്റീസിലോട്ടൊക്കെ അവരെ കൊണ്ട് ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവർ ഒട്ടും കംഫർട്ട് ആയിരിക്കത്തില്ല. ആ കംഫർട്ട് ഇല്ലായ്മ ചിലപ്പോൾ പല പ്രശ്നങ്ങളിലോട്ടും എത്തിച്ചെന്നും വരും. ഓക്കെ, സോ ചുരുക്കി പറഞ്ഞാൽ ഈ കഥയുടെ അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യന്റെ കാതലായിട്ടുള്ള പോയിന്റ് ഇതാണ്. സോഷ്യൽ വിഡ്രോവലുള്ള പേഷ്യന്റിന് ആദ്യം വൺ ടു വൺ ഇന്ററാക്ഷൻ ആണ് വേണ്ടത്. അതിൽ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്ന കോൺഫിഡൻസ് കൊണ്ട് നമുക്ക് അവരെ മറ്റ് ഗ്രൂപ്പ് ആക്ടിവിറ്റീസിലോട്ട് ഗ്രാജ്വലി കൊണ്ടെത്തിക്കുകയാണ് വേണ്ടത്. നേരെ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞ പോലെ വിടുകയല്ല ചെയ്യേണ്ടത്. ഓക്കെ, അതുകൊണ്ടാണ് നമുക്കിതിനകത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നത് രണ്ടാമത്തെ ഓപ്ഷൻ. അതിനകത്ത് ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട് അല്ലേ, board game with staff member ആണ്, ഒരാളുമായിട്ടുള്ള ഗെയിമാണ്. സോ അവിടെ ഈ പറഞ്ഞ ഒരു കാര്യം കൃത്യമായിട്ടായിട്ട് സ്ഥാപിക്കപ്പെടുന്നുണ്ട്. എന്ത്? One to one interaction. Okay, so one to one ഇന്ററാക്ഷൻ്റെ option അവിടെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ടു ആണ് കറക്റ്റ് ആൻസർ.
നമുക്ക് എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ പാക്കേജ് അല്ലെങ്കിൽ കോഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു പാക്കേജിനുള്ളിൽ അറുപത് മണിക്കൂറിൻ്റെ തിയറി ക്ലാസ് വരുന്നുണ്ട്. സിസ്റ്റം വൈസ് ആയിട്ട് സൗണ്ടേഴ്സ് ബേസ് ചെയ്തുകൊണ്ടാണ് തിയറി ക്ലാസ് പോകുന്നത്. പിന്നെ വരുന്നത് മെയിനായിട്ടുള്ളത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ്. നെക്സ്റ്റ് ജനറേഷൻ ക്വസ്റ്റ്യൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യു വേൾഡിൽ നിന്നും ആർച്ചർ റിവ്യൂവിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഇത് കൂടാതെ ഏകദേശം ഒരു പതിനായിരത്തിനടുത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ പാക്കേജ് എടുക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ. ഇതുകൂടാതെ പ്രോമെട്രിക്, അതിനകത്തിൽ Saudi Prometric, Qatar Prometric, Kuwait Prometric ഒക്കെ വരും. പിന്നെ D H, HAAD, M O H, N H R A, Pearson VUE പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സിക്സ്റ്റി അവേഴ്സിൻ്റെയും ഫൈവ് ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. പിന്നുള്ളതെന്ന് വെച്ചാൽ ഗവൺമെൻറ് എക്സാംസിന് വേണ്ടിയിട്ട് ഡി എം ഇ, എയിംസ് പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് റെഗുലർ ക്ലാസ്സസും നമ്മുടെ Nursingflix Lectures ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഓക്കെ, ഐഫോണും എന്താ പറയണ്ടേ, ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇതിൽ ഞാൻ ഈ പറഞ്ഞ കോഴ്സുകളുടെ എല്ലാം ഡെമോ ക്ലാസ്സസും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം.